ആരെ? വർഗീസ്.
വേദിയിലിരിക്കുന്ന നമ്മുടെ പാർട്ടിയുടെ സമുന്നത നേതാക്കളെ, rakthasakshi കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഖാക്കളെ, അച്ഛൻ രക്തസാക്ഷിയായ thrissur ജില്ലയിൽ ഇങ്ങനെയൊരു rakthasakshi കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലും അതുപോലെ തന്നെ ഞങ്ങളോട് കാണിക്കുന്ന ഒരു പ്രത്യേക വാത്സല്യത്തിലും സ്നേഹത്തിലും സന്തോഷാദി അറിയിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ 1972 സെപ്റ്റംബർ 23-ാം തീയതി thrissur ജില്ലയിലെ ചെട്ടിങ്ങാടി തെരുവോരത്ത് പിടഞ്ഞു മരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നു ഞങ്ങളൊക്കെ. അപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ വീട്ടിലെത്താറുള്ളൂ. നമുക്കറിയാം, ഒരു വിപ്ലവ നേതാവിന്റെ, ഒരു വിപ്ലവ പ്രവർത്തകന്റെ ഒരു പ്രവർത്തന ബാഹുല്യം എന്ന് പറയും നമുക്കറിയാം. നമ്മുടെ സംസ്ഥാനത്തുടനീളം ഓടി സഞ്ചരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാക്കളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ അച്ഛനെത്താറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് വലിയൊരു സ്നേഹവും കരുതലുമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ രാത്രിയിൽ അച്ഛൻ പിഴച്ചു മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് കൊല്ലം അനുഭവിക്കേണ്ട സ്നേഹവും കരുതലുമാണ് നഷ്ടമായത്. എന്ത് തന്നെയായാലും നമുക്കറിയാം, അച്ഛനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും ഞങ്ങളെ സ്നേഹിച്ചതുപോലെ, അതുപോലെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും നമുക്ക് വേണ്ടുന്ന പുസ്തകങ്ങൾ എത്തിക്കുക എന്ന് വെച്ചാൽ കളിക്കോപ്പുകൾ മാത്രമല്ല, പുസ്തകങ്ങളും ഞങ്ങൾക്ക് വേണ്ടി വാങ്ങി സമ്മാനിച്ചു തന്നിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഞങ്ങളൊക്കെ വായിച്ചു വളരണം എന്നൊരു നിർബന്ധ ബുദ്ധി അച്ഛനുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു കൊച്ചു ശേഖരം, പുസ്തക ശേഖരം വീട്ടിലുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളാണ് പിന്നെ എല്ലാം ലിസ്റ്റ് ചെയ്ത് ഒരു വർഗീകരണമൊക്കെ നടത്തി വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. ഇങ്ങനെ ഞങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ കുറിച്ച് പറയാനുള്ളത്. എനിക്കറിയാം, അച്ഛനെ കുറിച്ചുള്ള ഒരു ഓർമ്മയിൽ എനിക്ക് പറയാനുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ 1964 ചൈനീസ് ചാരന്മാർ എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ഒക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ അമ്മയുടെ കൂടെ അച്ഛനെ കാണാൻ ഞാൻ പോയത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മയാണ്.
ഇങ്ങനെ ഞങ്ങൾ ഏറെ സ്നേഹിച്ച അച്ഛൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു, 72 കഴിഞ്ഞു, 53 വർഷങ്ങളായി, അത്രയും കാലം ഞങ്ങൾ പാർട്ടി ഞങ്ങളെ സ്നേഹിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശക്തി. ചെന്നാൽ ഞങ്ങളൊക്കെ വളരെ ചെറിയ കുട്ടികളായിരുന്നു, 5 മക്കളായിരുന്നു. ഒരു വീട് പോലും അന്ന് ഉണ്ടായിരുന്നില്ല. അച്ഛൻ മരിക്കുമ്പോൾ വീട് പോലും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം പാർട്ടി വീട് വെച്ച് തന്നു, ഞങ്ങളെ കൂടെ ചേർത്തു എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു ശക്തിയായിരുന്നു പാർട്ടി എന്നും ഇന്നും അതെ. അപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും വലിയ, നമുക്ക് മുന്നോട്ട് അമ്മയെയും ഞങ്ങളെയും മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത് പാർട്ടിയായിരുന്നു. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അറിയാം, മരണം എന്ന് പറയുന്നത് അതിന്റെ പിന്നിലുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇപ്പൊ അച്ഛന്റെ കൊലപാതകവുമായി സംബന്ധിച്ച് പറയുമ്പോൾ ശിക്ഷിക്കപ്പെട്ടത് ആര്യൻ വിഭാഗത്തിൽപ്പെട്ട കുറച്ചു പേരെ ആണെങ്കിലും അതിന്റെ പിന്നിൽ അന്നത്തെ ആഭ്യന്തര വകുപ്പിന്റെ അതിന്റെ മന്ത്രിയുടെ, ആഭ്യന്തര മന്ത്രിയുടെ കൈയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഞങ്ങളിന്നും. കാരണം മറ്റൊന്നുമല്ല, അച്ഛൻ മരിക്കുന്നതിന് 4 മാസം, മെയ് ഒരു 4-5 മാസം മുന്നേ ഞങ്ങളുടെ ഒരു വാടക വീട്ടിലായിരുന്നു അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത്. അന്ന് നവാബ് രാജേന്ദ്രൻ, നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, തട്ടിൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുത്തിയ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ആ തട്ടിൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുത്തിയ ആ അഴിമതി കേസും അതിനെ സംബന്ധിച്ചുള്ള ഒരു ഡോക്യുമെന്റ്സും ഒക്കെ തേടിയിട്ടാണ് ഞങ്ങളൊക്കെ അന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്ക് ആ രാത്രി നല്ലപോലെ ഓർമ്മയുള്ള ഒരു സംഗതിയാണ്. നവാബ് രാജേന്ദ്രനെ ഒരു പോലീസ് എന്ന വേഷത്തിൽ വക്കീൽ എന്ന വേഷത്തിൽ ഒരു പോലീസുകാരനെ അവിടെ എത്തുകയും അങ്ങനെയുള്ള അതിനുമായി ബന്ധപ്പെടുത്തിയ ഒരുപാട് അതിന് ശേഷമുണ്ടായ ഒരു സംഭവ വികാസങ്ങൾ. പിന്നീട് 1923 സെപ്റ്റംബർ 25-ന് ആ ഡോക്യുമെന്റ് കോടതിയിൽ ഹാജരാക്കാൻ പോവുകയാണെന്നും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കാണ് 72 സെപ്റ്റംബർ 23-ന് thrissur ജില്ലയിൽ അച്ഛനെത്തുന്നത്. എനിക്ക് തോന്നുന്നു 22ഉം 23ഉം 2 ദിവസങ്ങളിൽ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അതിന് ആ 23 അർദ്ധരാത്രി ഒരു 9 മണിയോടുകൂടി അച്ഛൻ എറണാകുളത്തും thrissur ജില്ലയിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് അച്ഛൻ മരിച്ചു വീഴുന്നത്. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം തന്നെയാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമുക്ക് ആ ഒരു നഷ്ടത്തിന്റെ ഒരു അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. തീർച്ചയായും അച്ഛനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല പാർട്ടിയെ സംബന്ധിച്ചും ഒക്കെ ഒരു വലിയൊരു ശക്തി തന്നെയായിരുന്നു. എന്തായാലും അച്ഛനെ സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ ആത്മാർത്ഥതയും അതുപോലെ തന്നെ നിസ്വാർത്ഥതയുമായിരുന്നു അച്ഛൻ്റെ ഒരു രാഷ്ട്രീയ മുഖമുദ്ര എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചിട്ടില്ല. അച്ഛൻ അമ്മ പറയുമ്പോഴൊക്കെ അച്ഛൻ പറയുന്ന ഒരു വാക്കുണ്ട്, മക്കളാണ് ഞങ്ങളുടെ സമ്പാദ്യമെന്ന്. അങ്ങനെ ഒരു അച്ഛൻ നിസ്വാർത്ഥതയും അതുപോലെ തന്നെ അച്ഛൻ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും എന്തിനും എപ്പോഴും ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ rakthasakshi കുടുംബാംഗങ്ങളുണ്ട്. എവർക്കും അവരവരുടെ വ്യക്തിപരമായ നഷ്ടം വലിയൊരു ഇത് തന്നെയാണ്, പാർട്ടി കൂടെ ഉണ്ടെങ്കിലും കൂടി. എന്തായാലും ഈ പാർട്ടിയുടെ വളർച്ചയിൽ പാതി വഴിക്ക് പിടിഞ്ഞു മരിച്ചു വീണ ഈ rakthasakshi കുടുംബാംഗങ്ങൾക്ക് കൂടി, അവരെയും കൂടി ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ രക്തസാക്ഷികൾക്ക് വേണ്ടി ഒരു പിടി രക്ത പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്ക് ഉപസംഹരിക്കുന്നു.